കലാഭവൻ മണി സമ്മാനിച്ച വാഹനം ഇനി വായനാ വണ്ടി. V R Puram government higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരാണ് ഉപയോഗിക്കാതെ കിടന്ന സ്കൂൾ വണ്ടിയെ തുറന്ന ലൈബ്രറിയാക്കി മാറ്റിയത്. മലയാളത്തിന്റെ മഹാ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ സ്മരണയ്ക്കായി വായനാ വണ്ടി സമർപ്പിച്ചു. ഏഴ് ദിവസമായി ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിൽ നടന്ന V R Puram government higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിൽ പുസ്തകപ്പയറ്റ് പ്രോജക്ടിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ വായനാ വണ്ടി ഒരുക്കി സ്കൂളിന് സമർപ്പിച്ചത്. ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കലാഭവൻ മണി വർഷങ്ങൾക്ക് മുൻപ് വിദ്യാലയത്തിന് സമ്മാനിച്ചതാണ് ഈ വാഹനം. സ്കൂൾ മുറ്റത്തെ ഓപ്പൺ ലൈബ്രറി എന്ന അനുഭവം ഇതിലൂടെ വിദ്യാർത്ഥികൾ യാഥാർത്ഥ്യമാക്കി. മലയാളത്തിന്റെ മഹാ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിനുള്ള സമർപ്പണമായി വായനാ വണ്ടി വിദ്യാലയത്തിന് സമർപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു ഉദ്ഘാടനം ചെയ്തു. Ward councillor T D Elizabeth അധ്യക്ഷയായി. Councillor Shibu Valappan, N S S programme officer Vijeesh Lal, school H M Jayasree A, P T A പ്രസിഡന്റുമാരായ Jofin Jose, Dhaneesh V H, N S S ലീഡർമാരായ കൃഷ്ണജിത്ത്, Niya Grace Benny, S M C chairman V V Velayudhan, Sunil ഉടുമ്പത്തറയിൽ, Jason K K എന്നിവർ പ്രസംഗിച്ചു.